കൈ വയ്ക്കാൻ പറ്റുള്ളൂ. ഇവിടെ അടുത്തിരി, കുറച്ചുകൂടി അടുത്തിരിക്കാം.
ഇങ്ങനെ മതി, ഇത്ര മതി. ആ.
കുറച്ചുകൂടി അടുത്തിരിക്കും.
മതി മതി.
എത്തണ്ടേ? ഓണവില്ലിൽ തമ്പുരു മീട്ടും വീടാ വീട്, എന്നും എന്നും പൂക്കളി വീട്.
ഇവിടെ എല്ലാ കളികളുണ്ട്.
കസേരകളിയൊക്കെ ഉണ്ടായിരുന്നു. കസേരകളി ഉണ്ടായിരുന്നു, ഊഞ്ഞാലാട്ടം.
ഊഞ്ഞാലാട്ടം.
അപ്പനെ സുഹൃത്തുക്കളുണ്ടായിരുന്നു.
എല്ലാം ഉണ്ട്.
വടം വലിക്കാനൊക്കെ പോയിട്ടുണ്ട് അപ്പൻ.
വടംവലിക്കാനായിട്ട് ഞാൻ ഞങ്ങളുടെ നമ്മുടെ.
അപ്പൊ അത് ഓണത്തിന് ഇല്ലെന്ന്
വേണ്ടേ?
വേണ്ട.
ഓണത്തിന്
വേണ്ട.
ഇനി അത് അത് പ്രശ്നമാവും. നീ വേണ്ട, ഇതിന്റെ കഴിക്കാൻ എടുക്കലുള്ളത്.
വേണ്ടേ വേണ്ട വേണ്ട.
വേണ്ടേ?
ഞാൻ പാടും.
ഓണവില്ലിൽ തമ്പുരു മീട്ടും.
അത് ഞാൻ
അടുത്തിരി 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 അടുത്ത് നല്ല കൈ വയ്ക്കാൻ പറ്റുള്ളൂ. ഇവിടെ അടുത്തിരി, കുറച്ചുകൂടി അടുത്തിരിക്കാം.
ഇങ്ങനെ മതി, ഇത്ര മതി. ആ.
കുറച്ചുകൂടി അടുത്തിരിക്കും.
മതി മതി.
എത്തണ്ടേ? ആ, ഇങ്ങനെ എത്തണം.
മതി മതി.
ഓണവില്ലിൽ തമ്പുരു മീട്ടും വീടാണീ വീട്, എന്നും എന്നും പൂക്കളി വീട് വീടാണീ വീട്, കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിൽ ഇത്തിരി പൂണിങ്ങനെ ഇതിൽ കളിക്കും, കാണിക്കും, ഇത് കാണിക്കും.
ഇത് ചേർത്താ മതി. ആ, നീ ഇവിടെ കാണിക്കാം. ആ, മതി.
ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്. എന്നാ, ഇങ്ങനെ എടുത്തിട്ട് വെക്ക്.
ഏയ്, മതി മതി.
ആ, കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരിൽ കാണിക്കും.
ഏയ്, വേണ്ട വേണ്ടെന്ന്.
അതിരില്ലിവിടെ അതിരില്ലിവിടെ ഒന്നിരിക്കാൻ പറ്റല്ല, നോക്കണേ.
അയ്യോ.
അതിരില്ലിവിടെ അതിരില്ലിവിടെ ഒന്നാണെല്ലാരും. തേന്മാവിൻ തായേക്കും താലോലം കിളി പാടുന്നു, കോലമിടുന്നു പൊന്മളയിട്ടൊരു പുലരി പെൺകനവ്. കണ്ണുകൾക്ക് തേൻമൊഴി, കാതുകൾക്ക് തേൻമൊഴി, വെണ്ണിലാവ് നൽകിയതാണ് ഈ സമ്മാനം. ഓ ഇന്നലെയ പൂത്തുലഞ്ഞൊരു പൊൻവീട്.
ഓക്കെ.
ഓ, അടുത്ത കസേര വാ.
കസേരകളിയാ? കസേരകളി കഴിഞ്ഞിട്ടില്ല.
ഇല്ല, വാ.
എങ്ങനെ കസേരകളി ഇനി എങ്ങനെ കളിക്കുക? എനിക്ക് മനസ്സിലായില്ല.
പാട്ട് പാടി, ഈ പാട്ട് ഞാൻ പാടിക്കോളൂ. എന്നിട്ട് ഞാൻ നിർത്തുമ്പോ സ്റ്റോപ്പ്.
ഞാൻ പാട്ട് പാടിക്കോ?
ആ, ഓണവില്ലിൽ തമ്പുരു മീട്ടും വീടാ വീട്, എന്നും എന്നും പൂക്കളി വീട് വീടാണീ വീട്, കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ അതിരില്ലിവിടെ ഒന്നാണെല്ലാരും.
ഇവിടെ വേണ്ട പിടിക്കല്ല. മതിയാ പാട്ട് പാട്ട് മതി.
ഓണവില്ലിൽ തമ്പുരു.
ഞാൻ ഇരുന്നില്ല. ആ, ഇരുന്നില്ല.
ഔട്ടായി.
ഔട്ടായി, മതി. ഔട്ടായി, ഇരുന്നില്ല.
ഇനി അടുത്ത് നമുക്ക് സദ്യ വട്ടത്തിലേക്ക് പോവാം.
സദ്യ വട്ട.
എടാ, 5 മിനിറ്റ് ഇരുന്നിട്ട് മതി. 5 മിനിറ്റ് സദ്യ മേടിച്ച് കഴിക്കാനാ, വെച്ച് കഴിക്കാനാ എന്ന് പറഞ്ഞാൽ മതി എന്ന്.
ഇവിടെ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി. പൂക്കൾ, എടാ, ഇവിടെ പൂക്കൾ കിട്ടണം. നീ എടുക്കണ്ട.
ആ.
ഞാൻ നീ ഇരിക്കുന്നു.
വേഗം അവസാനിപ്പിച്ചോട്ടോ.
വേഗം.
അപ്പാ പുറത്തിറങ്ങിയോ? ഇപ്പൊ ഓണമല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം? ഓണവിശേഷം?
ഓണവിശേഷം നിനക്കല്ലേ ഉള്ളത്, നീയല്ലേ.
അല്ല, ഓണം, അപ്പന്റെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു പണ്ടത്തെ?
പണ്ടത്തെ ഓണത്തിനേക്കാളും ഇപ്പോഴത്തെ ഓണം നല്ലത്. ഇപ്പോഴെല്ലാവർക്കും പൈസ
പണ്ട് ഓണങ്ങളില് ഈ കസേരകളിയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ എല്ലാ കളികളുമുണ്ട്.
കസേരകളിയൊക്കെ ഉണ്ടായിരുന്നു. കസേരകളി ഉണ്ടായിരുന്നു, ഊഞ്ഞാലാട്ടം.
ഊഞ്ഞാലാട്ടം. ഊഞ്ഞാലാട്ടം.
അപ്പന് സുഹൃത്തുക്കളുണ്ടായിരുന്നു?
സുഹൃത്തുക്കളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
പണ്ട് മറ്റേ പെൺ സുഹൃത്തുക്കളുണ്ടായിരുന്നു?
പെണ്ണ് സുഹൃത്തുക്കളൊന്നും ഇല്ല, പണ്ടുമില്ല ഇപ്പോഴുമില്ല.
അല്ല, അങ്ങനെ സുഹൃത്തുക്കളല്ല, ഈ ഓണത്തിനൊക്കെ ഓണക്കളികളൊക്കെ കളിക്കാനായിട്ടൊക്കെ.
പണ്ടുമില്ല ഇപ്പോഴുമില്ല. നമ്മളിപ്പോൾ നമ്മുടെ വീട് പ്രദേശത്ത് വേറെ രീതിയായതുകൊണ്ട്
അതപ്പോ നുണ പറയണുണ്ടാവും ഉണ്ടായിരിക്കും. അപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഓണത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ പണ്ടുള്ള അപ്പൂപ്പന്റെ ഒക്കെ ഓർമ്മകൾ എന്തൊക്കെയാണ് പറയാനുള്ളത്? ലിയോൺസ് പെരേര, ലിയോൺസ് പെരേരയുടെ കൂടെയുള്ള ഉള്ളപ്പോ ഓണം
അപ്പൂപ്പൻ്റെ ഓർമ്മ ഞാനെങ്ങനെ അറിയാനാ? വീട്ടിൽ ഞങ്ങളിങ്ങനെ പൂക്കളെല്ലാം വിരിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കും.
ലിയോൺസ് പെരേര എങ്ങനെ ഉണ്ടായിരുന്ന ആള്? ലിയോൺസ് പെരേര അപ്പൂപ്പനെ കുറിച്ചുള്ള ഓർമ്മകൾ
നല്ല ഓർമ്മകളാണ്.
ഒന്ന് പറഞ്ഞ ഓർമ്മകൾ പറ, എന്തെങ്കിലും
അല്ല, പുള്ളി ഇത് നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലാ ഇന്നത്തെ കാലം ഇന്നത്തെക്കാളും കൂടുതൽ പായസവും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല ഭക്ഷണങ്ങൾ ഇപ്പം എല്ലാ ദിവസവും.
ജീവിച്ചിരുന്നപ്പോഴുള്ള ഓരോ ഓർമ്മ ഓണങ്ങളല്ലേ?
ഇപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നു മാത്രമല്ല, എല്ലാവർക്കും ഓണത്തിന് എല്ലാ ദിവസവും എല്ലാ ഹോട്ടലിലും അല്ലേ എല്ലാ സദ്യ.
ആ ആ
ഇപ്പം പണ്ടങ്ങനെയല്ല, ഇന്നത്തെ ഒരു ദിവസമാണ് നമ്മളെ സമ്പൽ സമൃദ്ധിയായിട്ട് എല്ലാം കഴിക്കുന്നത്.
ഇന്നത്തെ ഈ ഇപ്പൊ ഞാനിപ്പോ പൂക്കളിട്ടല്ലേ, പൂക്കള്, ആ പൂക്കളിട്ട പോലെയുള്ളൊരു പ്രവണത പണ്ടുണ്ടായിരുന്നു. പണ്ട് 30 വർഷം മുന്നേ അപ്പൂപ്പനുള്ള സമയത്തുണ്ടായിരുന്നു.
പണ്ടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പണ്ടേ ഉണ്ട്. ഉണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ഓർമ്മകളൊന്ന് പങ്കുവെക്കാമോ?
ഓർമ്മ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ പൂവുണ്ടല്ലോ. ഇന്ന പോലെ പൂവ് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെടികളും ചെമ്പരത്തി പോലെ പൂക്കളും വീട്ടിലുള്ളതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ പറിച്ചിട്ട് നമ്മൾ.
ചെമ്പരത്തി പോലെ ഒരുപാട് പൂക്കളല്ലേ, വാടാമല്ലി,
ആ, ഇപ്പോഴങ്ങനെയുണ്ട്. പണ്ടത്തെ കാലത്ത് അത്രയും സാമ്പത്തികവും പൈസയൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ് അന്നൊക്കെ. അപ്പോൾ വീട്ടിലുള്ള പൂക്കളൊക്കെ നമ്മൾ ശേഖരിച്ചിട്ട് നമ്മൾ പൂക്കൾ ഇട്ടിട്ട് പിന്നെ ഓണസദ്യ വാഴയിലൊക്കെ, വാഴയില ഉണ്ടല്ലോ ഇപ്പം.
പേപ്പർ വായ
അതൊക്കെ ഇപ്പം ഞങ്ങൾക്ക് ഇപ്പം ഇല്ല. ഇപ്പം പണ്ട് നമ്മൾ ഒറിജിനൽ വീട്ടിൽ വാഴയിലുണ്ട്, വാഴയില വെട്ടിയിട്ട് ഊണൊക്കെ കഴിച്ചിട്ട് അന്നത്തെ കാലഘട്ടം.
വായല. ആ പിന്നെ ഈ പൂക്കളൊക്കെ കിള്ളി ഇന്നിപ്പോ റെഡിയാക്കിയിരുന്നു. പണ്ടും ഇതേപോലെയൊക്കെ ഓണത്തിന് സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ എങ്ങനെയായിരുന്നു?
പൂക്കളി ഉണ്ടല്ലോ വീട്ടിൽ. ഓണം നല്ല ഓണമാണ് പണ്ട്.
ഒച്ചത്തിൽ പറ. സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണം ഇപ്പം നമ്മൾ നമ്മുടെ
നോക്കി പറ, ക്യാമറ നോക്ക്.
ഓണത്തിന് നമ്മൾ സ്കൂളിൽ മത്സരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓണ അത്തക്കള മത്സരം, അതിൽ പങ്കെടുക്കും.
ആ ഈ അത്തക്കള മത്സരമുണ്ട്, പിന്നെ കുടന്തല്ലലൊക്കെ ഉണ്ടാവാറുണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്.
കുടന്തല്ലല്, കുടന്തല്ലുണ്ടാ?
എല്ലാ മത്സരവും ഉണ്ടെന്ന്. ഉണ്ടെന്ന്.
കുടന്തല്ല് പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടില്ലെങ്കിൽ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഇന്നിപ്പോ കടല വറക്കല് ഞാൻ നിർത്തിച്ചപ്പന കസേര കളി അതൊക്കെ പണ്ടുണ്ടായിരുന്നോ?
പണ്ടുണ്ട്. അവസരം കിട്ടിയ ആൾക്കാർക്ക് അത് ആഘോഷിക്കാൻ പറ്റുമല്ലോ. ഇല്ല, അവസരം വേണമല്ലോ എല്ലാത്തിനും. നമ്മൾ
പിന്നെ ബലൂൺ പൊട്ടിക്കലൊക്കെ പണ്ടുണ്ടായിരുന്നോ?
ബലൂണൊക്കെ പൊട്ടിക്കലും എല്ലാം ഉണ്ട്.
വടം വലിക്കാനൊക്കെ പോയിട്ടുണ്ടോ അപ്പൻ?
വടം വലിക്കാനായിട്ട് ഞങ്ങളുടെ നമ്മുടെ ഈ പ്രദേശത്ത് അങ്ങനെ ഉണ്ട്. എന്നാലും ഞാൻ പോയിട്ടില്ല.
എന്തുകൊണ്ടാണ് പോകാത്തത്?
ഓ, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി വീട്ടിൽ ഭക്ഷണം കഴിച്ച് വീട്ടിൽ ഇരിക്കുക എന്നുള്ള നമ്മുടെ രീതി, ഓരോ രീതിയാണ്.
ആ, ഓരോരുത്തർക്കും ഓരോ രീതി.
Okay okay.
അപ്പൊ എന്തായാലും നമ്മളിപ്പോ സ്കൂളിൽ പഠിച്ചതുകൊണ്ടേ ഇപ്പൊ എന്റെ ഒരു ഓർമ്മകൾ പറയാം.
ഓർമ്മകളെന്ന് പറഞ്ഞാൽ സ്കൂളിൽ വടംവലിയാണെങ്കിലും പാട്ടുപാടുകയാണെങ്കിലും മത്സരങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓണം എന്ന് പറയുമ്പോൾ ദേശീയ ഉത്സവമാണ്. എല്ലാ ജാതി മത ഭേദമന്യേ ഇവർ ആഘോഷിക്കുന്ന ഉത്സവമാണ്. നിറങ്ങളുടെ വർണ്ണ കാഴ്ചയാണ് അല്ലേ?
ഉം.
അപ്പൊ എല്ലാവരും നന്മ നിറഞ്ഞൊരു ഓണം ആഘോഷിക്കുക. ഒരുപാട് ഗെയിമുകൾ നമ്മളെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓണമായിട്ട് ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ പോയി, മാവേലിയായിട്ടൊക്കെ പോയി, പിന്നെ ഓണം ഗെയിംസ് ഒക്കെ ചെയ്ത് ഒരുപാട് ഫ്രണ്ട്സ് സുഹൃത്തുക്കളായിട്ടുള്ള ഗെയിംസ് ഒക്കെ ചെയ്തു.
ഓക്കെ.
അപ്പൊ എന്തായാലും ഇനിയും നല്ലൊരു ഓണവസ്ത്രം വരട്ടെ, ഇനിയും നല്ല നല്ല ഓർമ്മകൾ വരട്ടെ, ഇനിയും നല്ല നല്ല ഓണക്കാഴ്ചകൾ വരട്ടെ. ഓണത്തിന് ഒരുപാട് ഇന്റർവ്യൂകളും ഓണത്തിന്റെ പ്രോഗ്രാംസ് ഇറങ്ങിയിട്ടുണ്ട്, കോമഡിയിലും ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ പോപ്പിൻസിൽ ഇറങ്ങിയിട്ടുണ്ട്, കാണാൻ ശ്രമിക്കുക.
ഓക്കെ.
പിന്നെ വൈറ്റ് സ്വാനിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഹാപ്പി ഓണം, thank you.
ആ, ഇരിക്കുന്നു, ഇരുങ്ങിരിക്കും.
ഇനി വെക്കട്ടെ, എന്റെ എടുക്കണ്ട.
ഓണത്തിന് എന്തൊക്കെയാണ്? ചോറ്,
Cabbage curry,
cabbage കറി. ഇതെന്താ?
chips, കുറേ കറിയൊന്നുമില്ല നമുക്ക്.
അഡ്ജസ്റ്റ് ചെയ്യണല്ലേ?
അഡ്ജസ്റ്റ് അല്ല, അമ്മേനല്ലേ ഉണ്ടാക്കണത്.
ആ.
അപ്പൊ അതുകൊണ്ട് സാമ്പാറുണ്ട് കറക്റ്റായിട്ട്
ഉം.
എല്ലാവർക്കും.
എന്റെ എടുക്കണ്ട.
ഇത് എടുക്കണ സാറിന് അയച്ചു കൊടുക്കാനാണ്.
ആ, ഇന്റെ എടുക്കണ്ട കേട്ടോ.
തന്നെ എടുത്തിട്ടില്ല വീഡിയോ.
ഏ, ആ.
അവരുടെ ഈ സാറിനെ അയച്ചു കൊടുക്കാൻ വേണ്ടി.
ആ. ഇന്റെ ഇല്ലല്ലോ.
ഓക്കെ, ബാ കഴിക്ക്.
ആ, ഇരുന്നോ ഇരുന്നോ.
പപ്പടം.
പായസം അവസാനം, പായസം അവസാനം വയ്ക്കുക. അല്ല, അവസാനം മതിയെന്നോ?
പായസം അവസാനം മതി. അപ്പൊ പായസം അവസാനം മതി. അവിടെ വെച്ചാ വെച്ചേരി, അവസാനം എടുക്കാം.
ചൂടാറിപ്പോ.
അവസാനം പപ്പടം തരാം. ബാ വന്നിരിക്കും, അപ്പം വന്നിരിക്കും. ഇവിടെ വന്നു അവസാനം നീക്കി വെക്കണം, എന്നിട്ട് ഇരിക്കാൻ പറ്റും.
ഉം. ഞാന്
അപ്പൊ ഇങ്ങനെ ഓണസദ്യ കഴിക്കുകയാണ്. തിരുവോണത്തിന് നമ്മൾ സദ്യ കഴിക്കണം.
സാമ്പാർ എടുത്തില്ലേ?
ഇതെന്താണ് ഇത്ര ചോറിട്ടിട്ടുള്ളൂ? ആ, രണ്ടാളും പരസ്പരം വായ ഇങ്ങനെ വെച്ചു കൊടുക്കോ?
അത് വേണ്ട വേണ്ട.
വേണ്ട.
വേണ്ട വേണ്ട, അത് കളിക്കാൻ ഒന്നും എടുക്കണ്ട. ഇവിടെ വേണ്ട വേണ്ട വേണ്ട, ഞാൻ
അപ്പൊ അത് ഓണത്തിന് ഇല്ലെന്ന്, ഓണത്തിന്
വേണ്ട. വേണ്ട.
ഇനി അത് അത് പ്രശ്നമാവും.
ഇല്ലെന്ന്.
നീ വേണ്ട, ഇതിന്റെ കഴിക്കാൻ എടുക്കണത്.
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട.
ഇതാണ് ഇത് ആവശ്യമില്ലാട്ടൊക്കെ പറയല്ലേ.
ഇതൊക്കെ ഒന്നാമത്തെ.
തെറ്റേ കുട്ടനാടൻ മുഞ്ചയില് ഒട്ടു വേണം കൂടെ വേണം ഒട്ടു വേണം കൂര വേണം കൂരവ വേണം ഓ ചിത്താര തിത്തേ മഞ്ചു വേണം കാര്യങ്ങളൊക്കെ വള്ളംകളിയൊക്കെ ഒരേ ഓർമ്മ വരുന്നത്. പിന്നീട് ഓണപ്പാട്ടുകൾ ഓർമ്മ വരുന്നുണ്ട്. ഓണവില്ലിൽ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നും എന്നും പൂക്കണി വിടരും വീടാണീ വീട്, കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിലിവിടെയും അതിലിവിടെ ഒന്നാണെല്ലാരും.